ലീഗ് ഘട്ടത്തിലെ അവസാന മത്സരത്തിൽ ലക്നൗ സൂപ്പർ ജയന്റ്സിനെതിരെ റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരുവിന് ആറ് വിക്കറ്റ് വിജയം സമ്മാനിച്ചതിൽ നായകൻ ജിതേഷ് ശർമ്മയുടെ വെടിക്കെട്ട് ഇന്നിങ്സ് നിർണായകമായി. വെറും മുപ്പത്തിമൂന്ന് പന്തിൽ എട്ട് ഫോറും ആറ് സിക്സും സഹിതം എൺപത്തിയഞ്ച് റൺസ് അടിച്ചുകൂട്ടിയ ജിതേഷ് പുറത്താകാതെ നിന്നു. ലക്നൗ ഉയർത്തിയ ഇരുന്നൂറ്റി ഇരുപത്തിയെട്ട് റൺസ് എന്ന വൻ വിജയലക്ഷ്യം എട്ട് പന്തുകൾ ശേഷിക്കെയാണ് ആർ സി ബി മറികടന്നത്. മികച്ച ഫോമിൽ ബാറ്റ് ചെയ്യുകയായിരുന്ന ജിതേഷിനെ മങ്കാദിങ്ങിലൂടെ പുറത്താക്കാൻ ലക്നൗ താരം ദിഗ്വേഷ് രാത്തി ശ്രമിച്ചത് ഏറെ വിവാദമായിരുന്നു. ദിഗ്വേഷ് എറിഞ്ഞ പതിനേഴാം ഓവറിലെ അവസാന പന്തിലായിരുന്നു മങ്കാദിങ് ശ്രമം. മങ്കാദിങ് തീരുമാനവുമായി മുന്നോട്ടു പോകുന്നുണ്ടോയെന്ന് ഓൺഫീൽഡ് അമ്പയർ ദിഗ്വേഷ് രാതിയോട് ചോദിക്കുകയും ലക്നൗ താരം വിക്കറ്റിനായി ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. അതിന് പിന്നാലെ ഓൺഫീൽഡ് അമ്പയർ ടി വി അമ്പയറുടെ സഹായം തേടി. ദൃശ്യങ്ങൾ പരിശോധിച്ചപ്പോൾ ദിഗ്വേഷ് മങ്കാദിങ് ചെയ്യുന്ന സമയത്ത് നോൺ സ്ട്രൈക്കർ എൻഡിലുണ്ടായിരുന്ന ജിതേഷ് ശർമ്മ ക്രീസിന് പുറത്താണെന്ന് വ്യക്തമായി. എന്നാൽ വിവിധ ആംഗിളുകൾ പരിശോധിച്ച ശേഷം T V umpire not out വിധിക്കുകയായിരുന്നു. ലക്നൗ നായകൻ ഋഷഭ് പന്ത് മങ്കാദിങ് അപ്പീൽ പിൻവലിച്ചതായി കമന്റേറ്റർമാർ ആ സമയത്ത് പറയുന്നുണ്ടായിരുന്നു. സ്ക്രീനിൽ not out തെളിഞ്ഞപ്പോൾ കാണികൾ കരുതിയത് ലക്നൗ നായകൻ അപ്പീൽ പിൻവലിച്ചതുകൊണ്ട് വിക്കറ്റ് അനുവദിക്കാത്തതാണെന്നാണ്. എന്നാൽ ഋഷഭ് പന്ത് അപ്പീൽ പിൻവലിക്കാൻ തയ്യാറായില്ലെങ്കിലും അത് ഔട്ടല്ല. രാജ്യാന്തര ക്രിക്കറ്റിൽ പിന്തുടരുന്ന എം സി സി നിയമം മുപ്പത്തിയെട്ട് പോയിൻറ്റ് മൂന്ന് ഒന്നിലാണ് മങ്കാദിങ് വിക്കറ്റിനെ കുറിച്ച് പ്രതിപാദിക്കുന്നത്. ബൗളർ തൻ്റെ ആക്ഷൻ പൂർത്തിയാക്കുകയും പോപ്പിംഗ് ക്രീസിന് പുറത്തു പോകുകയും ചെയ്താൽ പിന്നീട് നോൺ സ്ട്രൈക്കർ എൻഡിലുള്ള ബാറ്ററെ മങ്കാദിങ്ങിലൂടെ പുറത്താക്കാൻ സാധിക്കില്ല. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ലക്നൗ ബൗളർ ദിഗ്വേഷ് രാതി ജിതേഷിനെ പുറത്താക്കിയത് നിയമപ്രകാരം അനുവദനീയമല്ല. ബൗളിംഗ് ആക്ഷൻ പൂർത്തിയാക്കുന്നതിന് മുൻപ് മാത്രമേ ഇത്തരത്തിൽ ഔട്ടാക്കാൻ സാധിക്കൂ. ബൗളർ പന്ത് റിലീസ് ചെയ്യാനുള്ള ആക്ഷൻ പൂർത്തിയാക്കുന്നതിന് തൊട്ടു മുൻപ് വരെ മങ്കാദിങ് നിയമത്തിൻ്റെ ആനുകൂല്യം ഉപയോഗിക്കാവുന്നതാണ്. എന്നാൽ ഇവിടെ ദിഗ്വേഷ് പോപ്പിംഗ് ക്രീസ് കടക്കുന്നതും ആക്ഷൻ പൂർത്തിയാക്കുന്നതും ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. ബൗളിംഗ് ആക്ഷൻ്റെ ഏറ്റവും ഉയർന്ന പോയിന്റിലെത്തുന്ന നിമിഷമാണ് സാധാരണയായി ബൗളർ പന്ത് റിലീസ് ചെയ്യുന്ന സമയമെന്ന് കരുതുന്നത്.